അടുത്തതായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഇതിനൊരു ഹാൻഡ് റെയിൽ പിടിപ്പിക്കാൻ പോവാണ് കേട്ടോ. പൈപ്പൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ മാസ്റ്റർ കാല് വരുന്നത് വുഡ് ആൻഡ് സ്റ്റീലാണ്, ലേസർ കട്ടിങ് ആണ് കേട്ടോ ഇതിൻ്റെ മാസ്റ്റർ കാല് വരുന്നത്. പിന്നെ ടോപ്പ് റെയിൽ വരുന്നത് 2ക്ക് 2, 1 ഇഞ്ചിൻ്റെ പോസ്റ്റ്, 1ക്ക് 1-ൻ്റെ പോസ്റ്റ്, 4 ലൈൻ 5 8 കേട്ടോ. ഫസ്റ്റ് നമ്മൾ മാസ്റ്റർ കാല് ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ മുകളിൽ 2 ഇഞ്ചിൻ്റെ കാല് വരുന്നുണ്ട്, അതും ഉറപ്പിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ലാൻഡിങ്ങിലൊരു കാല് വരുന്നുണ്ട്, അത് ഉറപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ടോപ്പ് റെയിൽ കയറ്റാനുള്ള പൈപ്പ് അവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ടോപ്പിലേക്ക് കയറ്റാൻ പോവാണ് കേട്ടോ. നമ്മളിവിടെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു സൈഡത്തെ ടോപ്പ് റെയിൽ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ഈ സ്റ്റെപ്പിൻ്റെയും ഇവിടേക്ക് മുട്ടിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ടോപ്പ് റെയിൽ മുഴുവൻ കയറ്റി കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഹോളടിക്കേണ്ട വർക്കാണ് ചെയ്യാനുള്ളത്. ഹോളടിക്കണമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഹോളടിക്കലെല്ലാം കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ള പോസ്റ്റുകളെല്ലാം ഫിറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ പോസ്റ്റ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിന് സെറ്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അങ്ങനെ നമ്മളിപ്പോൾ ലെയർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഈ ഫസ്റ്റത്തെ ഈ സൈഡ് കയറ്റി ഇനി നമുക്ക് മുകളിൽ ലെയർ സെറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അങ്ങനെ സെറ്റിംഗ് എല്ലാം കഴിഞ്ഞു കേട്ടോ നമ്മളുടെ. ഇനിയിപ്പോൾ ചെയ്യാനുള്ളത് പോളിഷിങ്ങിൻ്റെ വർക്കാണ്. ഇപ്പോൾ പോളിഷിങ്ങിൻ്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.